anumolക്കും anish-നും കിട്ടിയ vote ഇന്റെ ശതമാനം പുറത്തു വന്നിട്ടുണ്ട്. ഇത് asianet ഇൽ വ്യക്തമായിട്ട് കുറച്ചു നേരം ഒന്നും കാണിച്ചില്ല, പെട്ടെന്ന് കാണിച്ചിട്ട് മാറ്റി വിടുകയാണ് ചെയ്തത്. ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നല്ല തർക്കം ഉണ്ടായിരുന്നു. ഹോട്ട്സ്റ്റാറിലെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പൗസ് ചെയ്ത് വെച്ചിട്ടാണ് ഇത് കിട്ടിയത്. പതിനാറ് ലക്ഷം പി ആർ കൊടുക്കാൻ കഴിവുള്ള ഒരു നടി അല്ലെങ്കിൽ ഒരു നടൻ ബിഗ് ബോസിൽ പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഹിന്ദിയും തമിഴും എല്ലാം എടുത്ത് നോക്കിക്കോ, ഫേമസ് ആയിട്ടുള്ള ഏതെങ്കിലും, അതായത് ടോപ്പ് റേഞ്ച് നിൽക്കുന്ന ഏതെങ്കിലും ഒരു നടിയോ നടനോ ബിഗ് ബോസിൽ പോയി നിൽപ്പുണ്ടോ? അങ്ങനെ ഒരിക്കലും പോവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഇതിൽ വന്നിട്ട് സ്വന്തം നേച്ചർ കാണിച്ചിട്ട് നാണം കെടേണ്ട ആവശ്യം അവർക്കില്ല. പി ആർ വെച്ച് ജയിച്ചെന്ന് പറഞ്ഞുകൊണ്ട് anumolക്ക് ഇപ്പോഴേ സൈബർ അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മൾ യൂട്യൂബുകൾ എടുത്ത് നോക്കിയാലും anumol തന്നെയാണ് മുമ്പിൽ. മറ്റുള്ളവർക്ക് അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ബിഗ് ബോസിൽ നിന്ന് ആദ്യ വീക്കും രണ്ടാം വീക്കും ഒക്കെ എവിക്റ്റ് ആയി പോയവർക്കാണ് ഏറ്റവും കൂടുതൽ സങ്കടം. ശാരിക എയർപോർട്ടിൽ വന്നിട്ട് പറയുവാണ് anumol പി ആർ കൊണ്ടാണ് ജയിച്ചത്. പതിനാറ് ലക്ഷം അല്ല പതിനാറ് കോടി കൊടുത്താലും ശാരിക അവിടെ നിന്ന് ഗെയിം കളിച്ച് ജയിക്കുകയില്ല. അത് നമുക്ക് ഉറപ്പാണ്. കാരണം പി ആർ പുറത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും അതിൽ ജയിക്കണമെങ്കിൽ അകത്തെന്തെങ്കിലും ചെയ്യണം. അത് ചെയ്യാത്തവർക്ക് ഇങ്ങനെ ഡയലോഗ് അടിക്കാൻ മാത്രമേ പറ്റുള്ളൂ, അതിൻ്റെ അകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മറ്റുള്ളവർ ജയിക്കുമ്പോഴത്തേനും അസൂയപ്പെട്ടിട്ട് ഇങ്ങനെ ഓരോ ഡയലോഗ് പറയും, അത് മാത്രമേ അവരെ കൊണ്ട് പറ്റത്തുള്ളൂ. പതിനാറ് ലക്ഷം പി ആർ കൊടുക്കാൻ കഴിവുള്ള ഒരാൾ അതിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നല്ല ഫേമസ് ആയിട്ടുള്ള നടിമാരൊന്നും അതിൽ പോവില്ല, നടന്മാരാണേലും പോവില്ല. കാരണം സ്വന്തം വില പോകുന്ന കേസാണ്. ഒരു മിഡ് റേഞ്ചിൽ താഴെ നിൽക്കുന്ന നടിമാരും നടന്മാരും ഒക്കെയാണ് അതിൽ പോകുന്നത്, അല്ലാത്തവരൊന്നും പോകുന്നില്ല. കൂടുതലും സീരിയലിലുള്ളവരൊക്കെയാണ് പോകുന്നത്. പി ആർ കൊടുത്തിട്ടില്ലെന്ന് ഞാൻ പറയത്തില്ല, ഒരു ലക്ഷവും രണ്ട് ലക്ഷമൊക്കെ പി ആർ കൊടുത്തു കാണും. അല്ലാതെ പതിനാറ് ലക്ഷം കൊടുത്തു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. കാരണം ബുദ്ധിയുള്ള ആരും വിശ്വസിക്കത്തില്ല. അതിൻ്റെ അകത്ത് എല്ലാവരും പി ആർ കൊടുത്തിട്ടുണ്ട്. anumol വിനുവിന് പി ആർ കൊടുത്തിട്ടുണ്ട്, anish ആണെങ്കിൽ മാഹി ബേസ് പി ആർ കൊടുത്തിട്ടുണ്ട്. ബിഗ് ബോസിലേക്ക് കയറുന്ന ഒരു പി ആർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് പറയത്തില്ല. anumol അത് പുറത്ത് പറഞ്ഞു. അതാണ് ഏറ്റവും വലിയ മണ്ടത്തരമായി പോയത്. anumolക്ക് ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് കിട്ടാൻ കാരണവും ഈ പി ആറിന്റെ കാര്യം പുറത്ത് പറഞ്ഞതാണ്. ബാക്കിയുള്ള ആരും പറഞ്ഞിട്ടില്ല. മിക്കവർക്കും അതിൽ പി ആർ ഉണ്ട്. ഗൈസ്, എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.